ആ നായിന്റെ മക്കളെ പരീക്ഷ എഴുതിക്കുകയല്ല വേണ്ടത്, തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്, തൂക്കിലേറ്റുകയാണ് വേണ്ടത്.
ശേഷം അക്രമി സംഘത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശം അടങ്ങുന്ന ഒരു ഇൻസ്റ്റാ ഗ്രൂപ്പിന്റെ ചാറ്റ് പുറത്തു വന്നു. അതോടുകൂടിയാണ് ഈ ആസൂത്രണത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നും അവന്റെ കണ്ണിപ്പോൾ ഇല്ലെന്നും സംഘർഷത്തിന് ശേഷം ആക്രമിച്ച ഒരു വിദ്യാർത്ഥി പറയുക.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. ആ ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും അത് കേസെടുക്കൂല പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും.
നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് മനസ്സിലായത്? ഈ ഒരു വിശ്വാസം, ഈ ഒരു കോൺഫിഡൻറ്റ് ഇവർക്ക് എവിടുന്ന് കിട്ടി? ഒരാളെ പച്ചക്ക് കൊല്ലുന്ന, അടിച്ച് കൊല്ലുന്ന, ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരു വെട്ടിന് കൊല്ലുക, കൊലപാതകങ്ങളൊക്കെ നമുക്കൊരിക്കലും ഒരു കൊലപാതകം അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊരു വ്യക്തി അടിച്ചടിച്ച് അടിച്ച് അടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ക്രൂരമായൊരു കാര്യമാണ്. അത് ചെറിയ കുട്ടികൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് നമ്മളുടെ മക്കൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ കുഞ്ഞിനാണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിലും നമ്മുടെ മക്കളെല്ലാം നമ്മൾ സ്കൂളിൽ വിടുന്നത്, നേരം വെളുത്ത സ്കൂളിൽ പോകുന്നു, വൈകുന്നേരത്തെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാം പറഞ്ഞേക്കുന്നത്. ഇത് ഈ രീതിയിലുള്ള അക്രമം കാണിച്ചിട്ട്, ഈ രീതിയിൽ തന്തയില്ലാത്തരം കാണിച്ചിട്ട് ആ നായിന്റെ മക്കളെ, അങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, അവരെ പരീക്ഷ എഴുതാൻ പരിപൂർണമായ പ്രൊട്ടക്ഷൻ, സ്കൂളിൽ പ്രൊട്ടക്ഷൻ പോരാ എന്നുള്ള പരാതി കാരണം പോലീസിന്റെ ആവശ്യാർത്ഥം അവരെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിട്ട് അവിടെ വലിയ രീതിയിലുള്ള സെക്യൂരിറ്റി ഏർപ്പെടുത്തിയിട്ട് അവരെ പരീക്ഷ എഴുതിപ്പിക്കുകയാണ്. ഇവരെ കൂടെ പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി ഇന്ന് 6 അടി മണ്ണിലാണ്. എന്തുകൊണ്ടാണ് അത് ചിന്തിക്കാത്തത്? ഇവരുടെ കോൺഫിഡൻറ്റും അത് തന്നെയാണ്. എന്ത് തന്നെ ചെയ്താലും ഇറങ്ങിപ്പോരാം, വിഷയമില്ല. ഇത് അടുത്ത തലമുറ, അടുത്ത നാളെ മറ്റന്നാൾ അടുത്ത കൊലപാതകം ചെയ്യാനിരിക്കുന്നവൻ ഇത് കാണുകയാണ്. കൊലപാതകങ്ങൾ ഇവിടെ നിൽക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? ഭരണകൂടവും നിയമവ്യവസ്ഥയും പോരാ, തിരുത്തണം, തിരുത്താൻ സമയമായി. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കൂ, എവിടെയെങ്കിലും ഇതുപോലെ നടക്കുന്നുണ്ടോ? എത്ര കൊലപാതകങ്ങളാണ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നടന്നത്? ഒരാഴ്ച മുമ്പല്ലേ 6 എണ്ണത്തിനെ തട്ടിയിട്ട്, ഞാൻ 6 എണ്ണത്തിനെ തട്ടിയിട്ടാണ് വരുന്നത്, സിമ്പിളായിട്ട് നിസാരമായിട്ട് ഉറുമ്പുകളെ കൊല്ലുന്ന ലാഘവത്തോട് കൂടിയിട്ട് ഞാൻ 6 എണ്ണത്തിന് തട്ടിയിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു യുവാവ്, 23 വയസ്സുള്ളൊരു യുവാവ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 23 വയസ്സ് പോലും ആവാത്ത ഒരുത്തൻ ഉമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു. എത്ര എത്ര കൊലപാതകങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട്. എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് നടക്കുന്നത്? എന്തുകൊണ്ടാണ്? കണ്ണ് തള്ളുന്ന രീതിയിലുള്ള ശിക്ഷ കിട്ടുന്നില്ല. സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിൽ ഇവരെ ആരെയും ശിക്ഷിക്കപ്പെടുന്നില്ല. പിടിപാടുണ്ട്. ഒരുത്തന്റെ വാപ്പ പോലീസുകാരൻ, ഒരുത്തന്റെ വാപ്പ അധ്യാപകൻ, അതും നല്ല രാഷ്ട്രീയ പിടിപാടൊക്കെയുള്ള ചന്ദ്രശേഖർ എൻ്റെ കൊലപാതകം നടന്ന ആ പ്രതികളുമായി ഒപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ നമ്മൾ ചാനലുകളിൽ കാണുകയുണ്ടായി. ഇതിലൊന്നും മക്കളെ രാഷ്ട്രീയം നോക്കരുത്. രാഷ്ട്രീയമോ മറ്റുള്ള മതമോ ജാതിയോ വർണ്ണമോ വർഗമോ നോക്കാതെ ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നാളേക്ക് വേണ്ടി. നമ്മുടെ മക്കളെല്ലാവരും ഇതുപോലെ സ്കൂളിൽ പോകുന്നവരാണ്.
അവർക്ക് ഈ ഗതി വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഓരോ രക്ഷിതാവും ചിന്തിക്കണം. ഓരോ രക്ഷിതാവും ചിന്തിക്കണം. ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നാളെ നമ്മുടെ വീട്ടിലും ഈ അവസ്ഥ വരും. അതിനുശേഷം മാത്രം കരഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ ചിന്തിക്കണം. ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചിന്തിക്കാത്തവർ, ഇനിയും കൈകൾ ഉയർന്നിട്ടില്ലെങ്കിൽ പരാജയമായിരിക്കും. സമൂഹത്തിൻ്റെയും നാടിൻ്റെയും വരും തലമുറയുടെയും പരാജയം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ പാവപ്പെട്ട പയ്യന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ഇവരെ പരീക്ഷ എഴുതിക്കുകയല്ല, ഇവരെ തൂക്കിലേറ്റുകയാണ് വേണ്ടത്. ഈ നായിൻ്റെ മക്കളെ തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്. ഒരിക്കലും ഇവരെ പരീക്ഷ എഴുതാനോ, ഇവർക്കെന്ത് ഭാവി, ഇതുപോലെ ഭാവിയുള്ള ഒരു പയ്യനല്ലേ 6 അടി മണ്ണിനടിയിൽ കിടക്കുന്നത്. അതും ഒരു വ്യക്തിയെ അടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്ര മൃഗീയമാണെന്ന് ആലോചിച്ച് നോക്ക്. അടിച്ചു കൊല്ലുക, തല്ലി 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 ചതക്ക, ഉള്ളു മൊത്തം കലങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. തലയോട്ടി പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ആ സ്പോട്ടിലൊന്നും മരിച്ചിട്ടില്ല, പുറത്ത് പരിക്കുകളൊന്നും കാണുന്നില്ല, പക്ഷെ ഉള്ളു മൊത്തം കലങ്ങിപ്പോയി. പാവപ്പെട്ട ആ നാട്ടുകാർ പറയുന്നു, അധ്യാപകർ പറയുന്നു, സുഹൃത്തുക്കൾ പറയുന്നു, അത്രയും ഒരു പാവപ്പെട്ട ഒരു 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 വളരെ സാധുവായൊരു കുട്ടി, മറ്റുള്ള കച്ചറകളിലോ പ്രശ്നങ്ങളിലോ ഒന്നിലും ഇല്ലാത്ത, നന്നായി പഠിക്കുന്ന, നന്നായി പരീക്ഷ എഴുതാൻ ആഗ്രഹിച്ചൊരു കുട്ടി. അവരുടെ മാതാപിതാക്കൾക്ക് ദൈവം സമാധാനവും ഇതെല്ലാം ക്ഷമിക്കാനുള്ള ക്ഷമയും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ നമ്മളെ കൊണ്ട് ഇത്രയെങ്കിലും പ്രതികരിക്കാതിരുന്നാൽ, നമ്മുടെ സമൂഹം മിണ്ടാതിരിക്കുന്നാൽ ഒരിക്കലും നമ്മുടെ നീതികൂടം ഭരണകൂടം ഉണരുമെന്ന് തോന്നുന്നില്ല. സൗദി അറേബ്യയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മയക്കുമരുന്ന് പിടിച്ചു കൊന്നിട്ടൊന്നുമില്ല, മയക്കുമരുന്ന് പിടിച്ചിട്ടുള്ളൂ, തൂക്കിക്കൊന്നു. ഇനി വേറൊരുത്തനും മയക്കുമരുന്ന് കടത്താനും ഇതുപോലെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താനും ഒരിക്കലും അവർക്ക് കഴിയാത്ത രീതിയിൽ, പുതിയ ഒരാൾ ഇതിലേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള മാതൃകാപരമായ ശിക്ഷ, തൂക്കിക്കൊന്നു. വിദേശികളെന്നല്ല, സൗദികളടക്കം, സൗദി പൗരന്മാരടക്കം അതിലുണ്ട്. നിങ്ങളെല്ലാവരും ആ ന്യൂസ് കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ കൊലപാതകങ്ങൾ കുറവാണ്, ഇതുപോലെയുള്ള തെറ്റുകൾ കുറവാണ്. എന്തുകൊണ്ടാണ്? ശിക്ഷയെ പേടിയാണ്, ഭരണകൂടത്തെ പേടിയാണ്, നീതിന്യായ വ്യവസ്ഥയെ പേടിയാണ്. ആ പേടിയില്ലായ്മയിൽ നിന്നുമാണ് ഈ കോൺഫിഡൻറ്റ്, കൊല്ലാനുള്ള, മാർക്കോയിൽ പറയുന്നത് പോലെ കൊല്ലാനുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഈ മാർക്കോ, അതുപോലെ പണി, അതുപോലെ കില്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വയലൻസ് സിനിമകൾ ഇത് കാണുന്നു. ഇതോടൊപ്പം ലഹരി അടിക്കുന്നു, ലഹരി അടിച്ചിട്ട് ഇത് കാണുന്നു, കയറുകയാണ്, ഞരമ്പുകൾ സിരകളിൽ ഓടുകയാണ്. അതാണ് പ്രായം. അപ്പോൾ ആദ്യമായിട്ട് ഭരണകൂടം ഇതുപോലെയുള്ള സിനിമകളെ ഒരിക്കലും, സിനിമകൾ, പഴയ സിനിമകളൊക്കെ എത്ര നല്ല സിനിമകളായിരുന്നു. കൊല്ലാനുള്ള സ്വാതന്ത്ര്യം, കൊന്ന് തീർക്കാനുള്ള സ്വാതന്ത്ര്യം, ചതച്ചരച്ച് കൊല്ലാനുള്ള സ്വാതന്ത്ര്യം, അതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിന് വേണ്ടത്. അതാണ് ഇന്ന് അങ്ങനെയുള്ള സിനിമകൾക്കാണ് സ്കോപ്പുള്ളൂ. കോടികൾ വാരുന്നു, വൻ വിജയമായി മാറുന്നു. ഇതിനൊക്കെ തടയിടാൻ കഴിയുന്നത് ഭരണകൂടത്തിന് മാത്രമാണ്. ഭരണകൂടം ഇപ്പോഴും ഉറക്കത്തിലാണ്.
ഇനി അടുത്ത കൊലപാതകം വരും ഒരാഴ്ചക്കുള്ളിൽ. ആ സമയത്തും ഇതുപോലെ ആ ആ എന്നും പറഞ്ഞ് ചിരിച്ചിരിക്കും. നീതികൂടം ആ കുഴപ്പമില്ല, ജാമ്യം, പ്രഗത്ഭരായ വക്കീലന്മാർ വരും, ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുപോകും. ഇതൊക്കെ നിൽക്കണം പൊന്നു സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മളിതിനെതിരെ പ്രതികരിച്ചേ മതിയാകൂ. അപ്പോൾ എല്ലാവരും പ്രതികരിക്കുക, എല്ലാവരും പ്രതികരിക്കുക, മിണ്ടാതിരിക്കുന്നത് നിർത്തുക. Stop silence. പ്രതികരിക്കുക. പ്രതികരിക്കാൻ കഴിയാത്തവർ ഇതുപോലെയുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് അങ്ങനെയെങ്കിലും പ്രതികരിക്കുക. ഇപ്പം നമുക്ക് പ്രതികരിക്കാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ, യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രതികരിക്കുക. പ്രതികരണം അത് മാത്രമേ ഇനി നമ്മുടെ കയ്യിലുള്ള ആയുധമായിട്ടുള്ളൂ. ഓക്കെ, എല്ലാവരും പ്രതികരിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, good bye.